കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വള്ളികുന്നം പടിഞ്ഞാറ് യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. ആദരവ്, അനുമോദനം എന്നിവയും നടത്തി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വള്ളികുന്നം പടിഞ്ഞാറ് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗമാണ് നടത്തിയത്. വള്ളികുന്നം എസ്എൻഡിപി സംസ്കൃത ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച വാർഷിക പൊതുയോഗം സംസ്ഥാന പ്രസിഡന്റ് എൻ സദാശിവൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കാരണം എല്ലാ രംഗത്തും, കലാപരമായ രംഗത്ത് കുട്ടികളെ പോഷിപ്പിക്കുക, അങ്ങനെ എല്ലാ രംഗവും സ്പർശിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ, ഇവിടെ ടീച്ചർ ഇവിടെ പറഞ്ഞത് വിനോദയാത്രയുടെ വിഷയം. Life is a measured span, അളക്കപ്പെട്ടത് ജീവിതം. That is a spark. അമ്മയുടെ ഗർഭത്ത് നിന്നും പട്ടടയിലേക്കുള്ള ഹ്രസ്വമായ ഒരു ദൂരം. ആ ദൂര കാലഘട്ടത്തിൽ നമ്മുടെ സെക്രട്ടറിയൊക്കെ ചില മനസ്സിൽ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞതുപോലെ ഇന്ന് വളരെ വികൃതമായ ഒരു രംഗത്തേക്കാണ് ലോകം കടന്നു പോകുന്നത്. അതിൽ എന്തെങ്കിലും
കെ രാമചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. കെ ദാമോദരൻ സ്വാഗതം പറഞ്ഞു. മുതിർന്ന അംഗങ്ങളെ സമ്മേളനത്തിൽ ആദരിച്ചു. രാഘവക്കുറുപ്പ്, എം വി ഭാർഗവൻ നായർ, എൻ സദാശിവൻ നായർ, കെ ബാലചന്ദ്രൻ എന്നിവരെയാണ് ആദരിച്ചത്. ജെ രാമചന്ദ്രൻ പിള്ള, കെ രാമചന്ദ്രൻ പിള്ള, കെ ദാമോദരൻ, ഇലിപ്പക്കുളം രവീന്ദ്രൻ എന്നിവർ ആദരവ് നിർവഹിച്ചു. കുടുംബമേളയിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച കുട്ടികളെയും കുടുംബാംഗത്തെയും അനുമോദിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ ദാമോദരൻ റിപ്പോർട്ടും ആർ കേശവപിള്ള വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ടി സതീദേവി സംഘടനാ റിപ്പോർട്ടിംഗ് നടത്തി. സി കെ ബാലകൃഷ്ണൻ നായരായിരുന്നു തെരഞ്ഞെടുപ്പ് വരണാധികാരി. News bureau, Vallikunnam.